46ആമത് സംസ്ഥാന പഞ്ചഗുസ്തി ചാമ്പ്യൻഷിപ്പിന് പട്ടാമ്പി വേദിയായി. 2 ദിവസങ്ങളിലായി പട്ടാമ്പി ഗവൺമെന്റ് കോളേജിലായിരുന്നു മത്സരം. വിജയികൾക്ക് മുഹമ്മദ് മുഹസിൻ എംഎൽഎ സമ്മാനദാനം നിർവഹിച്ചു. പഞ്ചഗുസ്തി മേഖലയിലേക്ക് യുവതലമുറ കടന്നുവരണമെന്നും എംഎൽഎ ആഹ്വാനം ചെയ്തു. പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജ് ഓഡിറ്റോറിയത്തിലാണ് 46ആമത് സംസ്ഥാന പഞ്ചഗുസ്തി ചാമ്പ്യൻഷിപ്പ് നടന്നത്. സംസ്ഥാനത്തെ 14 ജില്ലകളിൽ നിന്നുള്ള പ്രതിഭകൾ മത്സരത്തിൽ മാറ്റുരച്ചു. 300 താരങ്ങളാണ് സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തത്.
ഉള്ള കൂടുതൽ ആളുകൾക്ക് പരിചയപ്പെടാൻ. എല്ലാവരും ജീവിതത്തിൽ എപ്പോഴെങ്കിലും സ്കൂളിലൊക്കെ ആവുമ്പോഴും ചെറുതായിട്ടെങ്കിലും, വളരെ പ്രൊഫഷണലായിട്ട് അല്ലെങ്കിൽ പോലും ചെറുതായിട്ടെങ്കിലും ആം റെസ്ലിംഗ് ചെയ്യാത്ത ആരുമില്ല. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ സ്ഥിരമായിട്ട് ചെയ്യാറുണ്ട്. പക്ഷെ പ്രൊഫഷണലായിട്ട് നമ്മൾ ആലോചിച്ചിട്ടുമില്ല. അങ്ങനെയുള്ളൊരു സംവിധാനം വന്ന് നമ്മൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അത് പ്രൊഫഷണലായിട്ട് തന്നെ ചെയ്യാൻ കഴിയുന്ന, വളരെ ചിട്ടയോടുകൂടി മത്സരം ചാമ്പ്യൻഷിപ്പ് വെച്ചുകൊണ്ട് അതിൽ പങ്കെടുത്തുകൊണ്ട് ആളുകളെ വളർത്തിയെടുക്കാൻ കഴിയുന്ന രീതിയിലാണ് ഇന്ത്യൻ ആം റെസ്ലിംഗ് ഫെഡറേഷന്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നത്. തീർച്ചയായിട്ടും ഒരുപാട് ചെറുപ്പക്കാർ ഈ മേഖലയിലേക്ക് വരുന്നുണ്ട്. ഏറ്റവും വലിയൊരു ഇൻസ്പിറേഷൻ ഇവിടെ നിൽക്കുന്നുണ്ട്, നിങ്ങൾക്കറിയാം. നിരവധി മെഡലുകൾ നേടിക്കൊണ്ട് നമ്മുടെ നാടിന് അഭിമാനമായിട്ടുള്ള ജോബി മാത്യു, അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ വലിയൊരു ഇൻസ്പിറേഷനാണ്. ഈ മേഖലയിൽ ഏതൊക്കെ തരത്തിൽ അദ്ദേഹത്തിന് മറ്റുള്ള എന്തെങ്കിലും നമ്മുടെ കാഴ്ചക്ക് വല്ല കുറവുകളും അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളും തോന്നിയിട്ടുണ്ടെങ്കിൽ ഒരു മെഡൽ പോലും വാങ്ങാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. പക്ഷേ 19, 10-12 മെഡലുകൾ ഇന്റർനാഷണൽ ലെവലിലും പിന്നെ അല്ലാതെ നിരവധി മെഡലുകളും നേടിയിട്ടുള്ള അദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ വലിയൊരു ഇൻസ്പിറേഷനാണ് നമുക്ക് നൽകുന്നത്. തീർച്ചയായിട്ടും ഈ മേഖല കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് എത്തേണ്ടതുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ യുവതലമുറ മയക്കുമരുന്ന് അടക്കമുള്ളതിലേക്ക് പോകുന്ന സമയത്ത് ശരീരത്തെ സംരക്ഷിക്കാനും ഒപ്പം തന്നെ സ്പോർട്സ് മേഖലയിൽ ഏറ്റവും വേഗത്തിൽ ചെലവ് കുറഞ്ഞുകൊണ്ട്, ഏത് വലിയ ഗ്രൗണ്ട് ആവശ്യമില്ല, ഒന്നും ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഈ മേഖലയെ അടക്കമുള്ളത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്. ഇങ്ങനെയുള്ള ഒരു ചാമ്പ്യൻഷിപ്പ്, ഇതിന്റെ കൂടുതൽ വിപുലമായിട്ടുള്ള ഈ പ്രവർത്തനങ്ങൾ നടത്തുന്ന എല്ലാവിധ പിന്തുണയും നൽകും.
നഗരസഭ വൈസ് ചെയർമാൻ ടി.പി. ഷാജി ഉദ്ഘാടനം നിർവഹിച്ചു. ഇന്റർനാഷണൽ ചാമ്പ്യൻ ജോബി മാത്യു അധ്യക്ഷനായി. നിരവധി ആളുകൾ മത്സരം ആസ്വദിക്കാൻ പട്ടാമ്പി കോളേജിൽ എത്തിയിരുന്നു. News desk, Youtalk.